ഹായ് ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഞാൻ മാൾട്ടയിൽ എവിടെയാണ് താമസിക്കുന്നത്, എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഹോം ടൂർ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ബാ, നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരാം. നമ്മുടെ റൂം വരുന്നത് സെക്കൻഡ് ഫ്ലോറിലാണ് വരുന്നത്. ടിൽബറി എന്ന് പറയുന്ന ഫ്ലാറ്റാണിത്. സബ്ബാറിനടുത്താണ് വരുന്നത്. അപ്പം ബാ, നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോയി നോക്കിയിട്ട് വരാം.
പ്രേമ പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
ആ കാണുന്നതാണ് നമ്മുടെ ഫ്ലാറ്റ്. നമ്മുടെ ഫ്ലാറ്റ് നമ്പർ എന്ന് പറയുന്നത് 4 ആണ് വരുന്നത്.
ആരാ?
ആ ആദ്യം തന്നെ ഇവിടെ ചേച്ചി ഇരിപ്പുണ്ട്. ഹായ്. എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ മാൾട്ടയിലെ വീടുകളുടെ ഒരു മെയിൻ പ്രത്യേകതയാണ് ഇതുപോലുള്ള ഫോട്ടോസ്. എന്ന് വെച്ചാൽ നമ്മുടെ റൂമിലും ആയാലും ലിവിങ് റൂമിലായാലും എല്ലാ ഫ്ലോറിലും തന്നെ ഇതുപോലുള്ള പിക്ചേഴ്സ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇതാണ് നമ്മുടെ TV area വരുന്നത്, അതായത് നമ്മുടെ ലിവിങ് റൂം വരുന്നത്. ഇവിടെ ഒരു TV ഉണ്ട്, അത് ഞങ്ങൾ യൂസ് ചെയ്യാറില്ല, വർക്ക് ചെയ്യാറില്ല. പിന്നെ സോഫയുണ്ട്, സാധനങ്ങളുണ്ട്, ഇതൊക്കെയാണ് ഇവിടെ വരുന്നത്. മാൾട്ടയിലെ അപ്പാർട്ട്മെൻറ്റുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള റൂം അഥവാ അപ്പാർട്ട്മെൻ്റ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. നമുക്ക് ബാത്ത് ടബാണ് വരുന്നത്. നിന്ന് കുളിക്കാം, കിടന്ന് കുളിക്കാം, എങ്ങനെ വേണമെങ്കിലും കുളിക്കാം. പിന്നെ നമുക്ക് വരുന്നതെന്ന് പറയുന്നത് അപ്പാർട്ട്മെൻറ്റിൽ നമുക്ക് ഓവൻ, അതുപോലെ തന്നെ ഫ്രിഡ്ജ്, ഫുൾ ടേബിള്, കസേരകൾ, നമ്മുടെ ബെഡ് എല്ലാം, ഈവൻ ഞങ്ങൾക്ക് ബെഡ്ഷീറ്റ് വരെ ഇവർ തന്നെയായിരുന്നു പ്രൊവൈഡ് ചെയ്തിരുന്നത്. ഇവിടെ ഉള്ള എല്ലാ സാധനങ്ങളും തന്നെ ഈ അപ്പാർട്ട്മെൻറ്റിൻ്റെ ഓണർ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്തിരിക്കുന്നതാണ്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള കണക്ക് കാര്യങ്ങൾ എല്ലാം തന്നെ ഉണ്ട്. പിന്നെ ഇത് ഞങ്ങൾക്ക് 2 റൂംസാണ് വരുന്നത്. ഇതിലെ ഒരു റൂമാണ് ഈ വരുന്നത്. ഞങ്ങൾക്ക് 2 റൂംസാണ് വരുന്നത്. ആ 2 റൂമിന് ഞങ്ങൾക്ക് ബാൽക്കണിയാണ് വരുന്നത്. ബാൽക്കണിയൊക്കെ അടിപൊളിയായിട്ടുള്ള വ്യൂസും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. വ്യൂസും കാര്യങ്ങളൊക്കെ ഞാൻ വഴിയെ വരുന്ന വീഡിയോസിൽ കാണിച്ചു തരാം. നെക്സ്റ്റ് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് എൻ്റെ റൂമാണ്. എൻ്റെ റൂമിലും ഇതുപോലെ തന്നെ 2 പേരാണ് വരുന്നത്. 2 ബെഡുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് കബോർഡ്, അതുപോലെ തന്നെ ബാൽക്കണി ഇതിനും വരുന്നുണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർ, അതായത് വെള്ളം, കറണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിൻ്റെ ബേസിലായിരിക്കും നമ്മൾ യൂട്ടിലിറ്റി കൊടുക്കേണ്ടി വരുന്നത്. വെള്ളവും കറണ്ടും നമ്മൾ എത്ര യൂസ് ചെയ്യുന്നു അതിൻ്റെ ബേസിൽ വേണം നമ്മൾ യൂട്ടിലിറ്റി നമ്മുടെ കയ്യിൽ നിന്നാണ് സെപ്പറേറ്റാണ് കൊടുക്കുന്നത്. ഈ റെൻറ്റിൻ്റെ അകത്തല്ല യൂട്ടിലിറ്റിയുടെ റേറ്റ് വരുന്നത്.
285 ആണ് നമ്മുടെ ഇവിടുത്തെ റെന്റ് വരുന്നത്. രണ്ട് ബെഡ്റൂം, രണ്ട് ബെഡ്റൂമിൽ ഒരു ബെഡ്റൂമിൽ രണ്ട് പേര് വെച്ചാണ് വരുന്നത്. 285 യൂറോസ് എന്ന് പറയുമ്പോഴത്തേക്കിനും നാട്ടിലെ ഒരു 28K ആണ് വരുന്നത് നമുക്ക് റെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു വാഷ്റൂം ഉണ്ട്, ഒരു കിച്ചൺ ഉണ്ട്, ഒരു ലിവിങ് റൂം ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഇതൊക്കെ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ റൂം എന്ന് പറയുന്നത്. ബാൽക്കണി ഉള്ളതുകൊണ്ടാണ് തോന്നുന്നു. എനിക്ക് എക്സ്പെഷ്യലി ബാൽക്കണീസ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നല്ലൊരു വ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഈ റെന്റ് എന്ന് പറയുന്നത് കുറച്ച് അധികം കൂടുതലാണ് വരുന്നത്. ഇത്രയൊന്നും റെന്റ് പൊതുവെ ഇതിലും റെന്റ് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് കിട്ടുന്ന വേറെ റൂംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എന്റെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.